എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ മീനാക്ഷിനെ ഒന്ന് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ പേപ്പർ പോയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഇല്ല മോളെ, സാരമില്ല, പോയത് പോട്ടെന്ന് വെക്ക എന്നൊക്കെ പറയാണ്. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അതങ്ങനെയൊന്നും പറ്റില്ല അച്ഛാ, ആ പേപ്പർ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമാണ്, എന്റെ ജോലി തന്നെ ചിലപ്പോൾ പോയെന്നിരിക്കുമെന്ന് പറയാ. ഇത് കേട്ട ബാലനൊരു ഞെട്ടലുണ്ടായി. ബാലൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ, ഒരു പേപ്പർ പോയെന്നോർത്തോണ്ട് എങ്ങനെ മോളുടെ ജോലി പോകുന്നേ? ഇപ്പൊ കടയെ തന്നെയാണെങ്കിലും ഗോമതി സ്റ്റോഴ്സിലെ ഈ ആകാശം ധർമ്മനൊക്കെ എന്തൊക്കെ നെറുകേടുകൾ കാണിക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എന്നിട്ട് ഞാൻ അവരെ പിരിച്ചുവിടുകയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടതും മീനാക്ഷി ഒന്ന് പതുക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇതെന്താ ഇങ്ങനെ പറയണേ, അച്ഛൻ അറിയാഞ്ഞിട്ടാണോ അതോ ഇനിയിപ്പം അറിയത്തില്ല എന്ന് അഭിനയിക്കുന്നതാണോ എന്ന് ചോദിക്കും. അച്ഛാ ആ കട പോലെയാണോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതെ അച്ഛാ, ഗോമതി സ്റ്റോഴ്സ് പോലെയാണോ ഈ സർക്കാരിന്റെ കാര്യങ്ങള്, നിയമസഭയും കാര്യങ്ങളും സെക്രട്ടേറിയറ്റും ഒക്കെ? അതുപോലെയൊന്നും അല്ലല്ലോ അച്ഛൻ അതാദ്യം വിചാരിക്കണമെന്ന് പറയണം. ബാലന്റെ വിചാരം ഏതാണ്ട് ഗോമതി സ്റ്റോഴ്സിൽ പലചരക്ക് സാധനങ്ങൾ കൊടുക്കുന്ന പോലെയാണ്. അപ്പൊ അതിന് എന്തേലും മറ്റുണ്ടോ താൻ തന്റെ മക്കളെ ഒന്നും പിരിച്ചു വിടുന്നില്ലല്ലോ, ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ അതുപോലെയല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഗവൺമെന്റിന്റെ കാര്യങ്ങളല്ലേ. ബാലൻ പറഞ്ഞു, ഷോ അപ്പൊ ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കാ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ബാലനെ സമാധാനിപ്പിക്കുകയാണ്. മീനാക്ഷിക്കും ആകാശിനൊന്നും അറിയത്തില്ലോ ഇതിന്റെ പിന്നിലെ ചതി നടന്നിരിക്കുന്ന ശ്രീദേവിയുടെയും ബാലന്റെ അരികിൽ നിന്നാന്നുള്ള കാര്യം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ചാൽ കാണാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയണ. ബാലൻ പറഞ്ഞു, അല്ല മോളെ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ? പ്രശ്നം ഉണ്ടാവില്ലയോ എന്നൊക്കെ നാളെ ചെല്ലുമ്പോ അറിയാം, നാളെ ഓഫീസ് ചെല്ലുമ്പോ ബാക്കി അറിയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാ, പോയ പേപ്പർ അതിന് എവിടെയാ എന്താന്ന് പോലും അറിയില്ല എന്ന് പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, ശരി മോളെ എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അച്ഛന് നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നിയെന്ന് പറയണ. ആകാശ് പറഞ്ഞു, അത് ശരിയാ, ആ പേപ്പർ പോയാല് ഇനിയിപ്പം മീനാക്ഷിയുടെ ജോലിയെ ബാധിക്കുമെന്നൊക്കെയുള്ള അച്ഛന്റെ പ്രശ്നം എന്നൊക്കെ പറയാണ്. പിന്നീട് മീനാക്ഷി നേരെ മിത്രയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം മിത്രം തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം മീനാക്ഷിയെ കണ്ട മിത്ര ചോദിച്ചു, മീനാക്ഷിച്ചി പേപ്പറെല്ലാം കിട്ടിയെന്ന് ചോദിക്കുക. ഇല്ല മിത്ര, ഇനിയിപ്പം അന്വേഷിക്കാൻ സ്ഥലം പോലും ബാക്കിയില്ലെന്ന് പറയണ. ഇത് കേട്ടത് മിത്ര ചോദിച്ചു, അല്ല ചേച്ചി, ആ പേപ്പർ മിസ്സായിപ്പോയി, ഇനി എന്താ സംഭവിക്കണമെന്ന് ചോദിക്കുക. എന്ത് സംഭവിക്കാൻ, നാളെ മിക്കവാറും എനിക്കൊരു സസ്പെൻഷൻ അല്ല ഒരു മെമ്മോ എന്തേലുമൊക്കെ കിട്ടും, നാളത്തത് കൊണ്ട് എനിക്ക് വീട്ടിലിരിക്കാന്ന് പറയണ. ഇത് കേട്ടതും മിത്രയ്ക്ക് ആ പട വിഷമായിപ്പോയി. മിത്ര പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചേച്ചിന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും, ശരിക്കും പറഞ്ഞാല് സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ അച്ഛൻ എന്നെ ആശ്വസിപ്പിക്കാൻ മുറിയിലേക്ക് വന്ന് പറയണേ. ആരാ അങ്കിള് മുറി വന്നോ? അതെ, മുറി വന്ന് ആശ്വസിപ്പിച്ചു. ശരിക്കും പറഞ്ഞാല് എന്നെക്കാളും വിഷമിപ്പ അങ്കിൾ എന്നാ അച്ഛനാന്നാ തോന്നിയെന്ന് പറയണം.
ശരിയാ, ചില സമയത്ത് നമ്മള് അങ്കിളിങ്ങനെ വേദനിക്കുന്ന കാണുമ്പോൾ നമ്മൾ അത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നും അല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അച്ഛൻ്റെ സ്നേഹമൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് പറയണം. അതേപോലെ ബാലനെ ആശ്വസിപ്പിക്കാൻ വന്ന ബാലിന്റെയും ശ്രീദേവിയുടെയും കയ്യിലുള്ള തെറ്റുകൊണ്ടാന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും അറിയത്തില്ല. ഈ സമയം മിത്ര പറഞ്ഞു, അത് മാത്രമല്ല ശ്രീദേവി അടുത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ പായസമൊക്കെ ആയിട്ട്. എന്തോ ശ്രീദേവി അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതല്ല, ആശ്വസിപ്പിച്ച് നിൽക്കുന്ന ആളല്ല. പക്ഷെ ഈ തവണ എന്തോ ആശ്വസിപ്പിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിലെന്തോ ഒരു ചതി ഇല്ലെന്ന് എനിക്കൊരു തോന്നലുണ്ടെന്ന് മിത്ര മീനാക്ഷിയോട് പറയണം. എന്ത് ചതി? എന്തോ എനിക്ക് ശ്രീദേവിയുടെ മോഹം കണ്ട അത്ര പന്തിയായിട്ട് തോന്നില്ല. രാവിലെയൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? അത് മാത്രമല്ല ഉച്ച കഴിഞ്ഞ് മുറിയിൽ നിന്ന് വെളിയിൽ പോയി വന്നിട്ടില്ല. എന്തോ തലവേദനയൊക്കെയാന്ന് പറഞ്ഞിട്ട് മുറിയിൽ തന്നെ ഇരിക്കുമെന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി ചിലപ്പോൾ തലവേദനയായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. എന്തോ എനിക്കത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് മിത്ര പറയണം. മിത്രയ്ക്ക് എന്തോ ശ്രീദേവിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്ത് പന്തികേടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവര് എന്തോ ഒരു കള്ളത്തരം ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ ഒരു തോന്നല്. അത് മിത്ര എന്താണല്ലോ മീനാക്ഷിയോട് തുറന്നു പറയുകയും ചെയ്തു. ഈ സമയത്ത് ശ്രീദേവി കിടക്കുവാണ്. അപ്പോഴേക്കാണ് ആനന്ദ് മുറിയിലേക്ക് വരുന്നത്. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ശ്രീദേവി എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആനന്ദേട്ടാ ഒരു തലവേദനയാന്ന് പറയണേ. തലവേദനയോ? ഹോസ്പിറ്റലിൽ പോണോ? മരുന്ന് മേടിക്കണോ? എന്തേലും ഉണ്ടെ പറയാൻ മേലായിരുന്നോ? എങ്കിൽ പിന്നെ നേരത്തെ കാലത്ത് ഹോസ്പിറ്റലിൽ പോകാൻ മേലായിരുന്നോ എന്നൊക്കെ ആനന്ദ് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ആനന്ദേട്ടാ, അത് കുറച്ചേരം കഴിയുമ്പോ മാറിക്കോളൂന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആനന്ദേട്ടനെ ഈ നെറ്റിയൊന്ന് തടവി തന്നാ മതി എന്ന് പറയണം. അങ്ങനെ ആനന്ദ് നെറ്റി തടവി കൊടുക്കുക. ഇപ്പൊ ഇതെന്തൊരു ആശ്വാസം, തലവേദനയൊക്കെ പമ്പ അടക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, അതെ നിനക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കുക. എന്ത് ടെൻഷൻ? അല്ല ഇപ്പൊ ഈ തലവേദന വരാൻ കാരണം എന്താ? അതിപ്പോ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല ആനന്ദേട്ടാ, തലവേദന എപ്പോഴും ഏത് സമയത്താ വരണേന്ന് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് ചോദിക്കുക. അതെ എന്തോ എനിക്ക് തോന്നുന്നേ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെയാന്ന് തോന്നുന്നേ, ഓരോന്നൊക്കെ ആലോചിച്ചിട്ട്. എന്താ ആലോചിക്കാനായിട്ട്? അല്ല വീട്ടിൽ തന്നെയാണല്ലോ ഇരിക്കുന്നേ, നമുക്ക് കുറച്ചു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാലോ ആനന്ദേട്ടാന്ന് ചോദിക്കുക. മാറി നിൽക്കാനോ? എങ്ങോട്ട്? അതൊന്നും തീരുമാനിച്ചിട്ടില്ല, നമുക്കൊന്ന് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുകയാണ് ഒരു സമാധാനമായിരുന്നു പറയണം. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ദേവി പെട്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ടാ മാറുന്നേ? അത് കല്യാണം കഴിഞ്ഞിട്ട് നമ്മളൊരു ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയിട്ടില്ലോ ആനന്ദേട്ടാ. എന്നിട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിച്ചു നോക്കാന്ന് പറയണം. അച്ഛനോട് ചോദിച്ചാൽ അച്ഛൻ സമ്മതിക്കുന്ന ആനന്ദേട്ടന് തോന്നുന്നുണ്ടോ? ഏയ് അച്ഛൻ സമ്മതിക്കാതൊന്നും ഇരിക്കില്ല, അച്ഛനോട് ചോദിക്കാൻ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലോ, അച്ഛനോട് ഞാൻ ചോദിച്ചു നോക്കാം, നീ ഒന്ന് ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറയണം. പിന്നീട് ശ്രീദേവിയുടെ മുഖത്തെ വിഷമം കണ്ടപ്പോ ചോദിച്ചു, എന്താ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ല ആനന്ദേട്ടൻ ചോദിക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറയാം. ഞാൻ ചോദിക്കാം, പെട്ടെന്ന് ഇടപെടിയെന്ന് പോയി അച്ഛനോട് എങ്ങനെ ചോദിക്കുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, അച്ഛൻ എന്ത് വിചാരിക്കും? അത് മാത്രല്ല ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീദേവി പറഞ്ഞു, എല്ലാവർക്കും കൂടെയോ? അങ്ങനെയാണ് പിന്നെ വീട്ടിൽ ഇരുന്നാൽ പോരെ ആനന്ദേട്ടാ, എല്ലാവർക്കും കൂടെ പോകാനാണെങ്കിൽ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകേണ്ട കാര്യമുണ്ടോ? എനിക്ക് ആനന്ദേട്ടനോടൊപ്പം കുറച്ച് സമയം തനിച്ചിരിക്കണം, സംസാരിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാ ട്രിപ്പ് പോകാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ആ സമയത്ത് കുടുംബക്കാരെ മുഴുവൻ കൊണ്ടാവാനാണെങ്കിൽ ഈ ട്രിപ്പിന്റെ ആവശ്യമില്ലോ എന്നൊക്കെ മീനാക്ഷി പറയും, എന്നൊക്കെ ശ്രീദേവി പറയാണ്.
പിന്നീട് ആനന്ദ് പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതെ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് ആനന്ദേട്ടാന്ന് പറയാം. എന്താ അത്? മീനാക്ഷിയുടെ എന്തോ ഓഫീസിൽ എന്തോ പേപ്പർ കാണാനില്ലെന്ന്. ഓഫീസിലെ പേപ്പറോ? അതെ, എന്തോ ഒരു പേപ്പറോ കാര്യങ്ങളെ എന്താണെന്നും എനിക്കറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാനായിട്ട് പോയില്ലെന്ന് പറയണം. അല്ല, എന്ത് പേപ്പറാന്ന് അറിയത്തില്ലേ? അതൊന്നും എനിക്കറിയത്തില്ല, എന്തോ പ്രധാനപ്പെട്ട പേപ്പറാ, അതിന്റെ ടെൻഷനിലാണ് മീനാക്ഷി എന്ന് പറയണം. അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, എനിക്കിപ്പോ പേടി അതല്ല. എന്താ അവസാനം കളിച്ചു കളിച്ചു പിടിച്ച അതെന്റെ തലേ വന്ന് കയറുമെന്ന്. അതെങ്ങനെ ശ്രീദേവിയുടെ തലേ വരുന്നേ? അല്ല, ഞാനാ കുറ്റക്കാരിന്നെങ്ങാനും ആയാലും പറയുവാന്ന്. ഏയ്, അതെങ്ങനെ ശ്രീദേവിക്ക് ആ പേപ്പറിനെ കുറിച്ചൊന്നും അറിയത്തില്ലോ, പിന്നെ എന്തിനാ ശ്രീദേവിയുടെ തലയിലെ കുറ്റം ചുമത്തപ്പെടുന്നതെന്ന് ചോദിക്കണം. അതാ പറയാൻ പറ്റില്ല, ഇവിടെ എന്തുണ്ടെങ്കിലും അവസാനം എന്റെ തലയിലേക്കാണല്ലോ വന്ന് ചേരുന്നേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്നൊക്കെ പറയണം. പക്ഷേ എങ്കില് ശ്രീദേവിയാണെങ്കിൽ മുഖത്ത് ഭാവമാറ്റം വരാത്താതെ പ്രത്യേകം ശ്രദ്ധിച്ചു. തന്റെ കള്ളത്തരം എങ്ങാനും ആനന്ദട്ടം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് മനസ്സിലായി. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദും ആകാശും ധർമ്മനും അതിനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആനന്ദ് ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിനെ കുറിച്ചൊക്കെ പറയണേ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ആനന്ദേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെണ്ണുങ്ങളുടെ മനസ്സാ, എന്തേലും കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എളുപ്പമൊന്നും പോകത്തില്ല. ഇനിയിപ്പോ ആനന്ദേട്ടൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ട്രിപ്പ് പോകാന്നുള്ള, അല്ലാതെ വേറൊരു മാർഗമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അന്ന് പറഞ്ഞിട്ട് വല്ലതായോ? അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് പോകാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. ആര്യം പറഞ്ഞു, എന്താ ആനന്ദേട്ടാ പോയാൽ എന്താ കുഴപ്പം നിൽക്കും. ദേ ആര്യ, നീ ഇതെന്താ ഒന്നും അറിയത്തില്ലാത്ത പോലെ ഇങ്ങനെ പറയണെന്ന് നിൽക്കും. എന്താ അറിയാനായിട്ട്? അല്ല, കല്യാണം കഴിഞ്ഞു ഒക്കെ ഓക്കെ തന്നെ, കല്യാണം കഴിഞ്ഞ സമയത്താണ് കുഴപ്പമില്ലായിരുന്നു, ഹണിമൂണിൽ നിന്നൊക്കെ 2-3 ദിവസം ലീവ് മേടിക്കാം. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളുകൾക്ക് ശേഷം എങ്ങനെയാ ഞാൻ കമ്പനിയിൽ ലീവ് ചോദിക്കുന്നേ? ലീവ് വെച്ച് ലീവ് കിട്ടിയാൽ പോലും അച്ഛന്റെ സമ്മതമൊക്കെ വേണ്ടെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ആനന്ദേട്ടൻ എന്തിനെങ്കിലും ടെൻഷൻ അടിക്കുന്നേ, അച്ഛൻ സമ്മതമൊക്കെ തരൂന്നേ, ഇതിനു മുമ്പ് പോകാനായിട്ട് സമ്മതിച്ചല്ലേ നിൽക്കും. അത് പിന്നെ അന്ന് ഞാൻ എങ്ങനെയോ ഒന്ന് എടുത്ത് ചാടിയതാ, അച്ഛന് മുന്നിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച എന്തോ ഒരു ധൈര്യത്തിന് ചാടി കയറി പറഞ്ഞ, പക്ഷെ ഇപ്പൊ ആ ധൈര്യം ഉണ്ടെന്നും പറയാൻ പറ്റില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഓ ഇപ്പോഴെന്താ ധൈര്യത്തിന് കുറവ്? അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനെന്താ എന്തേലും പറയുവോ? ചുമ്മാ അങ്ങോട്ട് ചാടിക്കണം, ഇനിയിപ്പോ വല്ല കുഴിയിലേക്ക് വീഴുവാണെങ്കിൽ കുഴപ്പമില്ല, അവിടെ വീണോട്ടെ എന്നും പറഞ്ഞോണ്ട് ആനന്ദേട്ടൻ ചോദിക്കാതിരിക്കേണ്ടത് പറയണം. ഇത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, എടാ ആര്യ, അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ദേ ഈ പെണ്ണുങ്ങളെ മനഃശാസ്ത്രം അറിയത്തില്ലാഞ്ഞിട്ടാ അവരൊരു കാര്യത്തിന് വാശി പിടിച്ചാ പിന്നെ അതും കൊണ്ട് ആ നേടും അതും കൊണ്ടേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ അതുവരെ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, കല്യാണം കഴിക്കാത്ത ധർമ്മമാമൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്നെന്ന് ചോദിക്കുകയാണ്. അതെ, ഇതിനിപ്പോ കല്യാണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് കൺമുന്നിലിതേ കുറെ അനുഭവങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ കല്യാണം കഴിക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു, അതൊക്കെ കൊള്ളാ പറഞ്ഞത്, പക്ഷേങ്കില് മാമൻ അറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്.
ഇതാ പറയുന്ന മാമ കല്യാണം കഴിക്കണമെന്ന്. മാമ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം നടത്തണമെന്ന് പറയാ. എടാ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലോ, പക്ഷെ പെൺകുട്ടികൾ വേണ്ടെന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, നീയൊക്കെ ചേർന്ന് എനിക്കൊരു ആലോചന അങ്ങ് നടത്തുക, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, കൊള്ളാം, ഞങ്ങൾ തന്നെ വേണം ഏതെങ്കിലും പെണ്ണിനെ കൊണ്ടുവന്ന് കുഴിയിലേക്ക് ചാടിക്കാനായിട്ട്, അതിന് ഞങ്ങളെ കിട്ടത്തില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ആകാശം ആനന്ദം കൂടെ ചിരിക്കുവാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് അലോകിന്റെ പെൺവീട് കാണാൻ പോകാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് വരുവാണ്. നന്ദിത മാത്രം വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഇച്ചിരി സമയം കഴിഞ്ഞപ്പോഴത്തേനാണ് നന്ദിത അങ്ങോട്ടേക്ക് വരുന്നത്. ആ നന്ദിതയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പറഞ്ഞു, അതെ നമ്മൾ പോയി കണ്ടു കഴിയുമ്പത്തേനും അവർക്കൂടി ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ പറയുന്ന ഡേറ്റ് തന്നെ നമുക്ക് വിവാഹം അങ്ങ് നടത്താന്ന് പറയണം. ഇത് കേട്ടപ്പം ആനന്ദം പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ആ ദിവസം തന്നെ നടത്താന്ന് പറയണം. അപ്പോഴാണ് രാജശ്രീ അടിമുടിയൊന്ന് നോക്കുന്നേ നന്ദിതേനെ. അത് സ്വർണ്ണം ഒന്നില്ലോ, രണ്ട് മാലയുള്ള സാധാ ടൈപ്പ് മാലകളാണ് ഇട്ടിരിക്കുന്നത്. അല്ല ഇതെന്താ ചേച്ചി ഇങ്ങനെ, ചേച്ചി എന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്? നമ്മൾ ഒന്ന് ചടങ്ങിന് പോവല്ലേ, ചടങ്ങിന് പോകുമ്പോ ഇങ്ങനെയൊക്കെയാണോ വരണേന്ന് ചോദിക്കും. അല്ല എന്ത് പറ്റി രാജശ്രീ? ചേച്ചി 2-3 മാലയും കൂടെ എടുത്തിടാൻ മേലായിരുന്നു. ചേച്ചിയുടെ ആ മുല്ലമുട്ട് മാല ഇതൊക്കെ എന്ത് ചെയ്യും, അതൊക്കെ ഒന്ന് എടുത്തിട്ട് എന്താ കുഴപ്പം എന്തെന്ന് ചോദിക്കണേ. അതൊന്നും വേണ്ട, എനിക്ക് അത്ര ആർഭാടം കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല, സിമ്പിളായിട്ട് പോകാൻ ഇഷ്ടമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആനന്ദം പറഞ്ഞു, അത് രാജശ്രീ പറഞ്ഞോടാ ഞാൻ യോജിക്കണെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, നമ്മളുടെ വലിയ വീട്ടിലേക്ക് ചെന്ന് കയറാൻ പോന്നേ, അപ്പൊ അവരിതൊക്കെ നോക്കൂന്ന് പറയണം. നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ചിലപ്പോൾ നോക്കും, അവർക്കും അവരുടെ ഇടയിൽ നമുക്കൊരു വില കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ പോണമെന്ന് പറയണം. അത് കേട്ടതും രാജശ്രീ പറഞ്ഞു, അതെ ചേച്ചിയുടെ ആ പാലക്കാമാലെ പിന്നെ ആ ഡയമണ്ട് നെക്ലേസും ഒക്കെ നിർത്തി ഇട്ടുകൊണ്ട് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് നന്ദിത നിൽക്കുകയാണ്. കാരണം അതെല്ലാം മിത്രയ്ക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഭൂകമ്പം തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് രാജശ്രീ പറഞ്ഞ, അത് പിന്നെ അതിവിടെ ഇല്ലാന്ന് പറയണം. ഇല്ല അത് പിന്നെ എവിടെ പോയി, അത് ലോക്കറി വെച്ചേക്കോന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, എന്നിട്ട് മുമ്പേ ചേച്ചി അതെന്താ പറയാത്തേന്ന് ചോദിക്കണം. അത് പിന്നെ അത് ഞാൻ പറഞ്ഞില്ല എന്ന് പറയണം. അനന്തൻ ചോദിച്ചു, അല്ല നീ ലോക്കറി വെച്ച കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അനന്തേട്ടനോട് ഒരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാങ്കിൽ പോയെന്ന്, അനന്തേട്ടൻ അത് ഓർക്കാത്താന്ന് പറയണം. ഇത് കേട്ടത് അനന്തൻ പറഞ്ഞു, എനിക്കെന്തോ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നോട് ഇതിനായിട്ടും പറഞ്ഞായിട്ട് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, ഇനിയിപ്പം സ്വർണ്ണം ഇടുന്ന കാര്യം ചൊല്ലി നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ അജണ്ട എന്ന് പറഞ്ഞാൽ കല്യാണം അല്ലേ അലോകിന്റെ, അതിനിറങ്ങി പോകാം, ഇനിയിപ്പോ ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോ ആ കാര്യത്തെക്കുറിച്ച് ആർക്കും ഒരു ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട, ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ബാലനാകപ്പാടെ ടെൻഷൻ അടിച്ച് ഡൈനിങ് ടേബിളിന്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി ചുറ്റും നോക്കി ആരെങ്കിലും ഉണ്ടോന്ന്, ഇല്ലാന്ന് വരുത്തിയതിന് ശേഷം നേരെ ബാലന്റെ അടുത്തേക്ക് വന്നു. ബാലന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബാലച്ചൻ എന്താ ഇങ്ങനെ ആകപ്പാടെ വല്ലാതിരിക്കണമെന്ന് നിൽക്കും. ദേ ദേവി, എനിക്ക് ആകപ്പാടെ സമനിലയേറ്റിരിക്കുക, മീനുവിന്റെ ജോലിക്കാരത്തെ കുറിച്ച് ആലോചിച്ചിട്ടാന്ന് പറയാ. മീനാക്ഷിയുടെ ജോലിക്കൊന്നും സംഭവിക്കില്ല, ആ നീ മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, മീനാക്ഷിക്കാണെങ്കിൽ ആകെപ്പാടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെയാന്ന് പറയണേ. ആ കാര്യം ഓർത്ത് ബാലച്ചൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്നേ. ഈ സർക്കാർ കാര്യമൊക്കെയില്ലേ, അതൊക്കെ ഇങ്ങനെയാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു സർക്കാർ സേവനത്തിന് എന്നിട്ടുണ്ടെങ്കിൽ അവർ പറയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറഞ്ഞു വിടും. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി, പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് പോലും പോകണ്ടെന്ന് പറയാം. അങ്ങനെയുള്ളൂ ഈ കാര്യം. ഒരു പേപ്പർ പോയെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ബാലൻ പറഞ്ഞു ശരിയാണോന്ന് ചോദിക്കുക. അല്ല പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണമെന്ന് ചോദിക്കുക. അതെ ദേവി, എന്തെങ്കിലും മീനാക്ഷിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന കാര്യമാണെ അറിയാലോ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന്. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യം നിൽക്കില്ലെന്ന് പറയണേ. കാരണം ബാലന് വല്ലാത്തൊരു ഞെട്ടലും പേടിയും വിറയലും ഒക്കെയാ. എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. ആ പേപ്പർ കാണാതെ പോയതിന്റെ പേരിൽ മീനാക്ഷിയുടെ ജോലി പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ തങ്ങളെ ബാധിച്ചേക്കാം. ഇനിയിപ്പോ താനും ദേവിയും കൂടെ കൂടി ചേർന്നിട്ടാണ് ആ കളികളെ കളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഈ വീട്ടിൽ ക്ഷമിക്കാൻ പോലും പറ്റില്ല. ഗോമതി പോലും വെറുതെ വിടത്തില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും സമനില ഏറ്റുന്ന പോലെ തോന്നി ബാലന്. പിന്നീട് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ച ഇറങ്ങുവാണെന്ന് നിൽക്കുക. അതെ ഇറങ്ങുവാ, പോകുന്ന വഴിക്ക് ആ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കണമെന്ന് പറയണം. പ്രാർത്ഥിക്കാനോ? അല്ല, പ്രാർത്ഥിച്ചിട്ട് പൊക്കോ, ബാലച്ചന് വേണ്ടിയിട്ട്, കൂടത്തി എനിക്കും കൂടെ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചോളാൻ പറയാ. എന്തൊക്കെയാ ദേവി നീ പറയണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളതെന്ന് പറയണം. ശ്രീദേവിയുടെ മനസ്സിലെ ടെൻഷൻ അതിനേക്കാളും കൂടുതലാണ്. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീദേവി പ്രാർത്ഥിക്കും, എന്റെ ഭഗവാനെ എന്ത് വെള്ളം ചെയ്തു തരാം, എങ്ങനെയെങ്കിലും ആ പേപ്പർ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെ കുറച്ച് സമാധാനം ഉണ്ടായേനോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് ചെല്ലുക. ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വീണ മാഡം പറഞ്ഞു, അതെ ഡയറക്ടറേറ്റിലേക്ക് അറിയിച്ചിട്ടുണ്ട്, ഇനി എപ്പോൾ ഏത് നിമിഷം വേണേലും മീനാക്ഷിക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്ന് പറയാണ്. എനിക്കെതിരെ നടപടികളോ? അതെ, ഒന്നെങ്കിൽ സസ്പെൻഷൻ ആയിരിക്കും, എന്തായെന്നും അറിയത്തില്ലെന്ന് പറയാണ്. ഇത് ഏട്ടാ മീനാക്ഷി അവിടെ നിന്ന് വാവിട്ട് നിലവിളിക്കുകയാണ്. വീണ മാഡം പറഞ്ഞു, കരഞ്ഞിട്ട് കാര്യമില്ല, മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയും ആ പേപ്പർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് ജേക്കബ് വന്ന് അതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. പിന്നീട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാ. ആ സമയം മീനാക്ഷി പറഞ്ഞു, ഇനി എങ്ങനെയാ മാഡം അതൊക്കെ അറിയണേന്ന് ചോദിക്കാം. അതെ, ഇന്നൊരു ദിവസം കഴിയുമ്പോൾ നാളെ ആകുമ്പത്തേനും അറിയാനായിട്ട് സാധിക്കും. രാവിലെ 10 മണിക്ക് മുമ്പ് നിയമസഭയിൽ ഫയൽ എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മൾ പിന്നെ കൂടുതൽ ഇവിടെ കിടന്ന് പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മുടെ കയ്യിലെ തെറ്റുമൂലം ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നേ, നമ്മുടെ ഉത്തരവാദിത്തമില്ലായ്മയല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറയാണ് വീണ മാഡം. ആ സമയത്ത് ബാലൻ കടയിൽ പോയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മീനാക്ഷിയുടെ ജോലി മാത്രമായിരുന്നു ബാലന്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും കടയിൽ സാധനം മേടിച്ചിട്ട് ഒരാൾ പണം കൊടുക്കുകയാണ്. ബാലൻ അതുപോലും കണ്ടില്ല. കുറെ സമയം രാമേട്ടൻ വിളിച്ചു, അനങ്ങിയില്ല. അവസാനം രാമേട്ടൻ ബാലന്റെ തോളത്തേക്ക് തട്ടിയിട്ട് ചോദിച്ചു, എന്താ ബാല നീ എന്താ ആലോചിക്കണമെന്നൊക്കെ ചോദിക്കണേ. പെട്ടെന്ന് ബാലൻ ഇങ്ങനെ ഞെട്ടി ഉണർന്നു. എന്താ എന്താ രാമേട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം രാമേട്ടൻ പറഞ്ഞു, എടാ പണം കൊണ്ട് ആള് നിൽക്കുന്നുണ്ടല്ലേ, നീ പൈസ മേടിക്കാൻ പറയണ. പിന്നീട് ബാലൻ ഇങ്ങനെ നോക്കി എത്ര രൂപയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ പൈസ മേടിച്ച് പെട്ടിക്കകത്ത് വെക്കുവാണ്.
അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മനും കൂടെ ചോദിച്ചു, എന്തോ ആരിന് അല്ല എന്തോ അളിയന് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താ കാര്യം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണ. വെറുതെ പറയരുത്, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് പറയണ. എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല. എടാ ഇനി എന്തേലും വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട്ടിലൊരു പ്രശ്നമില്ലെന്ന് പറയണ. ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് എന്താ ചോദിക്കുവാണ് രാമേട്ടൻ. ഏയ് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ എന്താ കാര്യം ചോദിക്കുകയാണ്. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല സർക്കാർ ഓഫീസിൽ ഒരു ഫയലോ എന്തെങ്കിലും കാണാതെ പോയാലോ, എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ എന്തായിരിക്കും രാമേട്ട ശിക്ഷ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രാമേട്ടനും ധർമ്മനും ഒന്നും മനസ്സിലാതെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.